ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, നിങ്ങൾ തമ്പ്നെയിൽ കണ്ട പോലെ തന്നെ ഇന്നൊരു വെറൈറ്റി അബായ ലോങ് ടോപ്പ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ മൾട്ടി കളേഴ്സ് ഫ്ലോറൽ പ്രിന്റ് വരുന്നൊരു അബായ ലോങ് ടോപ്പ് ആണ്. നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ വരുന്ന ഔട്ട്ഫിറ്റ് ആണ് ഇത്. മാത്രമല്ല ഇതിന്റെ ഫോർ സൈസസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഫോർ എക്സ് എൽ സൈസിൽ ഔട്ട്ഫിറ്റ്സ് കൊണ്ടുവരുമെന്ന്. സോ നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റ് ഫോർ എക്സ് എല്ലും അവൈലബിൾ ആണ് കേട്ടോ. X L to four X L വരെ സൈസസ് അവൈലബിൾ ആണ്. X L, double X L, triple X L and four X L ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. നമ്മൾ ഈദ് കഴിഞ്ഞതിന് ശേഷം ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കിയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. നല്ലൊരു അടിപൊളി പ്രിന്റിലാണ് കേട്ടോ ഈ ഒരു ഔട്ട്ഫിറ്റ് വന്നിട്ടുള്ളത്. നമ്മൾ എപ്പോഴും അബായ ലോങ് ടോപ്പിൽ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് പ്രിന്റ്സ് കൊണ്ടുവരാറുള്ളത്. ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ഡിഫറെന്റ് ഷെയ്ഡാണ്. മാത്രമല്ല മെറ്റീരിയൽ ക്വാളിറ്റി എടുത്തു പറയേണ്ടതാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ക്വാളിറ്റി ആണ്. സ്ലീവ് ഒക്കെ കണ്ടോ, ഫുൾ സ്ലീവ് വരുന്നുണ്ട്. എലാസ്റ്റിക് സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള സ്ലീവ് ആണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ തന്നെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ കാണിക്കുന്ന സൈസ് എക്സൽ ആണ് കേട്ടോ. വിഡ് സൈസ് വരുന്നത് എക്സൽ ആണ്. നമുക്കിതെല്ലാം fifty six to fifty seven വരെ ലെങ്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇനി ലെങ്ത് വേണ്ടാത്തവർക്ക് നമുക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇത് ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. കണ്ടോ, എല്ലാം അത്യാവശ്യം വിഡ് സൈസ് വരുന്നുണ്ട്. മാത്രമല്ല നമ്മൾ വെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിന്റെ മാച്ച് ഹിജാബ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിന്റെ കൂടെ നമുക്ക് ലൂപ്സ് അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. കോളർ ടൈപ്പ് ആണ് വരുന്നത്. നല്ലൊരു comfortable material, first quality imported material ആണ് കേട്ടോ. ത്രീ എക്സൽ സൈസ് ആണ് തേർഡ് വൺ വരുന്നത്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. മാത്രമല്ല ഇൻവിസിബിൾ ആയിട്ടുള്ള ബട്ടൺ ആണ് വരുന്നത്. ഫ്ലെയർഡ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. കണ്ടോ, ഈ ഒരു പോർഷനൊക്കെ നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്.
Last one four X L size ആണ്. കൂടുതൽ പേരും ചോദിക്കാറുള്ളത് ഫോർ എക്സ് എൽ ഉണ്ടോന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫോർ എക്സ് എൽ സൈസ് ആണ് വരുന്നത്. ഇത് fifty six to fifty seven വരെ ലെങ്ത് അവൈലബിൾ ആണ്. ഫുൾ സ്ലീവ് ആണ് വരുന്നത് കണ്ടോ. അത്യാവശ്യം വിഡ് സൈസിലാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്യാവശ്യം വിഡ് സൈസ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസിനായി നമ്മൾ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്കൊക്കെ കറക്റ്റ് ഒരു പർദ്ദയായിട്ട് യൂസ് ചെയ്യാം. ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ടും അതുപോലെ ഓഫീസ് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഔട്ട്ഫിറ്റ് ആണ്. നല്ലൊരു അഫോർഡബിൾ പ്രൈസും ആണ്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ആണ് കേട്ടോ. നിങ്ങൾക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് കൂടിയാണ്. ക്ലോത്ത് ഒന്നും പെട്ടെന്ന് മോശമാവില്ല കേട്ടോ. സോ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞു, വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് with all Kerala free shipping ആണ് കേട്ടോ. നമുക്ക് all India home delivery available ആണ്, ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ്. നമ്മുടെ കൂടുതൽ കസ്റ്റമേഴ്സും ചോദിക്കാറുള്ളത് കുറച്ച് വലിയ സൈസിൽ വരുന്ന അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ. നമ്മൾ അധികം ത്രീ എക്സൽ സൈസിലാണ് ഇറക്കാറ്. ഇപ്രാവശ്യം ഫോർ എക്സൽ സൈസ് വരെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ മൾട്ടി കളർ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, മാത്രമല്ല അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതിന്റെ ടു സൈസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, three X L and four X L ആണ് കേട്ടോ. കൂടുതൽ പ്ലസ് സൈസ് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സൈസ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ത്രീ എക്സ് എൽ സൈസ് വരുന്നത്. ഏകദേശം fifty six to fifty seven വരെ ലെങ്ത് വരുന്നുണ്ട്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. മാത്രമല്ല ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. ഇനി ലെങ്ത് വേണ്ടാത്തവർക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാണ് ത്രീ എക്സ് എൽ സൈസ് വരുന്നത്. ഇനി വേണമെന്നുണ്ടവർക്ക് ടു എക്സ് എൽ ആയിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫോർ എക്സ് എൽ ആണ് വരുന്നത്. അത്യാവശ്യം വിഡ് സൈസ് വരുന്നുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്, കോളർ ടൈപ്പ് ആണ്, ഫുൾ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവ് ഒക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് വരുന്നത്. ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് one one nine five rupees ആണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് with all Kerala free shipping, all India home delivery available ആണ് കേട്ടോ. സോ വേണ്ടവർ ഉടനെ തന്നെ ഈ ഒരു ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസിനായി നിങ്ങൾ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. സോ ഇൻഷാ അല്ലാ പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും സി എസ്.